പുറത്തു നിന്ന് വളരെ വേദനയോടെ എങ്ങനെയാണ് ഈ ജില്ലയുടെ യു ഡി എഫിൻ്റെ ചെയർമാനും അതോടൊപ്പം തന്നെ ജോസഫ് വിഭാഗത്തിൻ്റെ ജില്ലാ പ്രസിഡൻറ്റും രാജിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജിലേക്കാണ് അപ്പോൾ അത് യു ഡി എഫിൻ്റെ കഥനമാണ് അത് സൂചിപ്പിക്കുന്നത് ഇവിടെ യു ഡി എഫിൻ്റെ ചെയർമാൻ എന്ന് പറയുമ്പോൾ മുന്നണിയിലെ ഈ ജില്ലയുടെ ഒന്നാമനാണ് ജോസഫ് ഭാഗത്തിൻ്റെ പാർട്ടിയുടെ ഒന്നാമനാണ് അത് നിസ്സാരമായിട്ട് കാണേണ്ട ആവശ്യമുണ്ടല്ലോ അദ്ദേഹമാണ് രാജിവെച്ചിരിക്കുന്നത് അതൊരു വലിയൊരു പ്രതിസന്ധിയിൽ കാരണം ആ ആ സംവിധാനത്തിൽ ആ പാർട്ടിയിൽ വിശ്വാസമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിപ്പോൾ അത് സജിമോഹൻ മഞ്ഞക്കടമ്പിൽ മാത്രമല്ല ഇന്ന് പലരും ഇങ്ങനെയുള്ള വളരെ നിരാശരാണ് വളരെ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട് ഇനിയും പുറകെ പലരും ഇങ്ങനെയുള്ള രാജിവെപ്പുമായി ബന്ധപ്പെട്ട് വരും എന്നുള്ളതൊക്കെയാണ് ഞാൻ കേൾക്കുന്നത് പക്ഷേ യഥാർത്ഥ ചിത്രം എന്താണ് യഥാർത്ഥ രാഷ്ട്രീയം അല്ലെങ്കിൽ യഥാർത്ഥ ആ സിറ്റുവേഷൻ എന്താണ് നമുക്കറിയാം ഇന്ന് രാജ്യത്തിൻ്റെ രാഷ്ട്രീയം എടുത്ത് നോക്കിയാൽ എൻ ഡി എ രാഷ്ട്രീയം എടുത്ത് നോക്കിയാൽ ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ടവരും അല്ലെങ്കിൽ യു ഡി എഫിൽ പെട്ടവർ പലരും ഇന്ന് പാർട്ടി മാറി ഇന്ന് ബി ജെ പിയിലേക്ക് പോകുന്നു അപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് സ്വതന്ത്ര ചിഹ്നത്തിൽ ഇവിടെ ആ ഒരു സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെ ആയി ഫ്രാൻസിസ് ജോർജ് നിൽക്കുമ്പോൾ ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി അദ്ദേഹം ഉറപ്പുണ്ടോ യു ഡി എഫിൽ തന്നെ നിൽക്കും എന്നുള്ളൊരു ചോദ്യമാണ് ഇന്ന് നേതാക്കന്മാർക്കെല്ലാം ഉള്ളത് കാരണം പഴയ ചരിത്രമെടുത്തു നോക്കിയാൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് നാല് പ്രാവശ്യം മുന്നണി മാറുകയും നാല് പ്രാവശ്യം പാർട്ടി മാറുകയും ചെയ്ത അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയായി ആ മുന്നോട്ട് കൊണ്ടുവന്നതിൽ ചില ആ കേന്ദ്രങ്ങളുടെ താല്പര്യങ്ങൾ കാണും ആ താല്പര്യം എന്താണെന്ന് നിങ്ങൾ അടുത്ത് പരിശോധിച്ച് നോക്കുക എന്നുള്ളതുള്ളൂ അതിലൊക്കെ വിശ്വാസമില്ലാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ഒരു രാജിവെപ്പ് ഉണ്ടായത് ജോസഫ് ഗ്രൂപ്പിനെ പിടിച്ചു നിർത്തിയ മിടുക്കനായ നേതാവായിരുന്നു അതായത് അത്രയധികം ജോലി ചെയ്തിരുന്ന ഒരാളാണ് സജി അങ്ങനെ തന്നെയാണോ അല്ല അവിടെ ഈ പറഞ്ഞ ജോസഫ് വിഭാഗം വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് നേതൃത്വം കൊടുക്കാൻ ആരുമില്ലായിരുന്നു തീർച്ചയായും സജിമോൻ നല്ലൊരു പ്രവർത്തകനാണ് നല്ല സംഘാടകനാണ് അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്ത് ഓടിയ ആളാണ് അതുപോലും വകു വെക്കാതെ പോയി എന്ന് പറയുമ്പോൾ തീർച്ചയായും അവരുടെ പാർട്ടിക്കകത്തുള്ള ഒരു വിഷയം തന്നെയാണ് അതിനകത്ത് സംശയവുമൊന്നുമില്ല എനിക്ക് തോന്നുന്നു പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചില ആളുകളൊക്കെ ഈ സ്ഥാനാർത്ഥിത്വമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവരെ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ തന്നെ ചെന്നെത്തുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അതായിരിക്കും രാഷ്ട്രീയ അഭയം എന്നുള്ളത് ഇപ്പം ഇന്നലെ വി എൻ വാസവൻ പറഞ്ഞതാണ് ആരും അനാഥരാകേണ്ടി വരില്ല എന്നുള്ളൊരു വാക്കുകൂടി അദ്ദേഹം അതിനകത്തുള്ള ഒരു ആഭ്യന്തര പ്രശ്നം ഞാൻ അതിനകത്തേക്ക് ഇടപെടുന്ന അതൊക്കെ അങ്ങനെ രാജിവെക്കുന്നവര് അവരൊക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്